Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റമദാന് മുൻപുള്ള കുറച്ച് ക്ലീനിങ്ങും പിന്നെ കുറച്ച് ഷോപ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഭയങ്കര ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ എന്താ പറയുക വീക്കിൽ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഓരോ സ്ഥലം ക്ലീൻ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ റമദാൻ വരുമ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഫസ്റ്റ് ഗസ്റ്റ് റൂം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ ഒരു റൂമിൽ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഷെൽഫിലാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഫാൻസി ആയിട്ട് യൂസ് ചെയ്യുന്ന ബാങ്കിൾ, ഇയറിങ്സ് അതൊക്കെ വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര കുറേ കളക്ഷൻസ് ഒന്നുമില്ല, വല്ലപ്പോഴും ഫങ്ഷൻ വന്നാൽ മാത്രം ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് അധികമൊന്നും പൊടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് Zayan വന്നിട്ട് ഇടയിൽ കൂടി ഓരോന്നൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഹസ്ബൻഡുള്ള ദിവസമാണ് ക്ലീൻ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരു ഹെൽപ്പും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇയറിങ്സ് ആണെങ്കിലും ബാങ്കിളാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പുതുതായിട്ട് ഇറങ്ങുന്ന മോഡൽസൊക്കെ വാങ്ങിക്കുമായിരുന്നു. ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഉമ്മ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കുറേ ഇയറിങ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വടക്കാഞ്ചേരി പോകുമ്പോൾ ഇനി പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കുറേ ബാംഗിൾസും ഇയറിങ്സും പിന്നെ ഹെയർ ആക്സസറീസ് ഉണ്ടല്ലോ, അതും ഒരുപാട് വാങ്ങിക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, നമ്മളൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ അതിന് മാച്ചായിട്ടുള്ള ഇയറിങ്, ബാങ്കിള്. പിന്നെ ഇപ്പോൾ അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, വല്ലപ്പോഴും ഇടാറുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ കളക്ഷൻസൊക്കെ അങ്ങ് കുറഞ്ഞത് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വാങ്ങിച്ചു തരികയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ എനിക്കിടാനിപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു അങ്ങനെ. അപ്പോൾ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടാത്ത കുറേ ഐറ്റംസൊക്കെ ഞാൻ അനിയത്തിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ക്ലീൻ ചെയ്യാനും ഭയങ്കര എളുപ്പമാണല്ലോ. കുറേ സാധനങ്ങളുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇടാതെ ഇങ്ങനെ വെക്കും തോറും എന്താ പറയുക, അതിൻ്റെ കളറൊക്കെ ഫെയ്ഡാവും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ അനിയത്തി പിന്നെ പഠിക്കാൻ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സിൽ ക്ലിപ്പും പിന്നെ ഹെയറിലിടുന്ന ബുഷസൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അധികവും ക്രാബാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ അതങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വല്ലപ്പോഴും വല്ല കല്യാണങ്ങൾ വരാണെങ്കിൽ മാത്രം അങ്ങനെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു മാല ഉണ്ടല്ലോ പേളിൻ്റെ, അത് ഹസ്ബൻഡിൻ്റെ ഉമ്മ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ മാരേജ് കഴിഞ്ഞ സമയത്ത്. അത് ഇപ്പം ഇടാറില്ല. അപ്പോൾ പിന്നെ ആ ഒരു ബോക്സിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ വല്ലപ്പോഴും ഇടയ്ക്ക് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഡ്രോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഒരു പെന്നുണ്ടല്ലോ, ഞങ്ങൾ ഫസ്റ്റ് ടൈം തായ്ലാൻഡ് പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോയും അന്ന് ക്രൂസിൽ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ്. അങ്ങനെ ഡ്രസ്സിങ് ടേബിളിലെ ഷെൽഫെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ ഒരു ടേബിള് ഫോൺ ചാർജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യാറ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ബോർഡ് ഉണ്ടല്ലോ, ഈ ഒരു വൈറ്റ് ബോർഡ് കാലിഗ്രഫി പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് പഠിച്ച് നോക്കി, പിന്നെ അങ്ങോട്ട് വിട്ടിട്ടാ. പിന്നെന്താ, പിന്നെ ആ ബോർഡ് അവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വിൻഡോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, വിൻഡോയും വിൻഡോൻ്റെ ഗ്ലാസ്സൊക്കെ. പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ സയാൻ്റെ കുറച്ച് ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ Zayan ഇപ്പോൾ അതൊന്നും കളിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ ഒരു കിറ്റിൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ സയാൻ്റെ ബുക്സാണത്, നമ്പേഴ്സും പിന്നെ എന്താണ് ഷേപ്സ്, പിന്നെ വെജിറ്റബിൾസിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ബുക്സാണ് കേട്ടോ. പിന്നെ ഇത് പസിലാണ് കേട്ടോ. അത് ഞാനിനി അടുത്തൊരു വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ, ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത്. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യാത്ത ടോയ്സ് ഒരു കവറിൽ കെട്ടിയിട്ട് ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരുപാട് ടോയ്സ് ഉണ്ട് കണ്ടോ. ഈ ഒരു താറാവ് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും കേട്ടോ ഇതൊക്കെ. ഇതൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേ കിലുക്ക് പോലത്തെ ടോയ്സ് ഉണ്ടല്ലോ, അതൊന്നും എന്തായാലും ഇനി യൂസ് ചെയ്യില്ല. പിന്നെ ഈ ഒരു റിങ് വെച്ചിട്ടാണ് കേട്ടോ സയനെ കളറൊക്കെ പഠിപ്പിച്ചെടുത്തത്. പിന്നെ ഇതാ ജിറാഫ്, ടോർട്ടോയ്സ്, അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സോഫ, പിന്നെ സെക്കൻഡ് ബർത്ത്ഡേയുടെ ക്യാപ്പ്, ഫസ്റ്റ് ബർത്ത്ഡേ ക്യാപ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ സയാൻ്റെ കുഞ്ഞിലുള്ള കുറേ ഷൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ ഇതും ഈ ഒരു ജിറാഫ് ഉണ്ടല്ലോ കിലുക്ക്, അത് കുറേ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞാവുമ്പോൾ. പിന്നെ ഹസ്ബൻഡ് ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് തരാം കേട്ടോ. ഫാനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് തന്നെയാണ് ചെയ്യാറ് കേട്ടോ, എനിക്കെത്തില്ല അതുകൊണ്ടാണ്. എല്ലാ ഫാനും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ മാത്രം എടുത്തുള്ളൂ കേട്ടോ. സാധാരണ ഫാനൊക്കെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, സയാൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് Zayan ഇട്ട ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചാണ്. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം കേട്ടോ ഫസ്റ്റ് ബർത്ത്ഡേയുടെ. പിന്നെ സയാൻ്റെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ടോയ്സൊക്കെ ഉണ്ടല്ലോ, അത് ഞാനിങ്ങനെ വാഷിംഗ് മെഷീനിലാണ് ഇട്ട് അലക്കാറ് കേട്ടോ. പക്ഷേ ആ മങ്കിയുടെ കണ്ണ് അങ്ങനെ ഒന്നും പറ്റൂല കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല ക്ലീനായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ എന്താണ് Zayan ഇത് ചിലപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കാനൊക്കെ ചെയ്യണം. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇടയ്ക്ക് വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പം ഞാൻ വാഷ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അതിന് കുഴപ്പമൊന്നും പറ്റാറില്ല, ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ് കേട്ടോ. കുറേ പേര് ചെയ്യുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ വാഷിംഗ് മെഷീനിൽ അലക്കാനിടുമ്പോൾ ഞാനെപ്പോഴും സൈഡ് ലോക്കിലിട്ടിട്ടാണ് വാഷ് ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ Zayan വന്നിട്ട് ഇടയ്ക്ക് ഓരോ ബട്ടൺ വെച്ച് പ്രസ് ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട് കേട്ടോ. പിന്നെ ബാൽക്കണിയുടെ റെയിലിംഗ് തുടക്കായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് തുടക്കുന്നത് കൊണ്ടും അങ്ങനെ ഭയങ്കര പൊടിയൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിലുള്ള പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും എന്താ പറയുക, ഒരാഴ്ച കൂടുമ്പോൾ തന്നെ നല്ലപോലെ മാറലൊക്കെ വരും കേട്ടോ. ഇതാ കണ്ടോ, സോഫ്റ്റ് ടോയ്സൊക്കെ അലക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ക്ലീനായിട്ട് വന്നിട്ടില്ലേ, ഭയങ്കര കണ്ണിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ സോഫയുടെ അറേഞ്ച്മെൻ്റ് ഒന്ന് മാറ്റിയിട്ടാ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ ഇന്ന് ലഞ്ചിന് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസം ഞാൻ ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ലഞ്ചിന് കഴിച്ചത്. പിന്നെ ഗ്യാസിൻ്റെ മുകളിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിം വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ചിങ്ങനെ ഉരച്ച് കഴുകാറുണ്ട് കേട്ടോ. പിന്നെ മാസത്തിൽ ഒരു തവണ ഇങ്ങനെ ബേക്കിംഗ് സോഡ ഒക്കെ ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെ ജസ്റ്റ് വിം വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് തുണി വെച്ച് തുടച്ചെടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചൻ്റെ വോളുണ്ടല്ലോ, അവിടെ എപ്പോഴും നമ്മൾ മീൻ അല്ലെങ്കിൽ ചിക്കനൊക്കെ വറുക്കുമ്പോൾ ഓയിലൊക്കെ തെറിക്കുമല്ലോ. അപ്പം ഞാൻ കിച്ചൻ്റെ വോളും അതേപോലെ തന്നെ വിം ഇട്ടിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ തുണി വെച്ച് തുടച്ചെടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. നിങ്ങളും ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണോ ക്ലീൻ ചെയ്യാറ്? നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യാറെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ വേറെയും കുറേ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മാറലടിക്കലും അടിച്ചാറലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. കാരണം എന്താണെന്നറിയോ, വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ കുറച്ച് കുറച്ച് മാത്രം വീഡിയോ എടുത്തുള്ളൂ. പിന്നെ വേഗം ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ Zayan ചെറുതായിട്ട് ഇങ്ങനെ വാശിയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്താ ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് ആദ്യം ഇങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. അതിനുശേഷം ഞാനിപ്പോഴും ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ. പിന്നെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഒരു സെറ്റായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഹസ്ബൻഡ്. ഒരു 5-6 എണ്ണം ഉണ്ടാവും ഒരു പാക്കറ്റിൽ. അപ്പോൾ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നല്ലപോലെ വെള്ളം വലിച്ചെടുക്കുകയും ചെയ്യും, നല്ലപോലെ ക്ലീൻ ആവും, നമുക്ക് പിരിക്കാനും ഭയങ്കര സോഫ്റ്റായിട്ടുള്ള തുണിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ വാഷ് ചെയ്തിട്ടാലും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ പിന്നെ അതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയിൽ ഇത് ഷെയർ ചെയ്തത് കേട്ടോ. ഞാനെപ്പോഴും വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കിച്ചൻ്റെ സ്ലാബൊക്കെ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തിടണം. എന്നാലാണ് നമുക്ക് കുക്കിംഗ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റിൽ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ കുക്കൊക്കെ ചെയ്ത് കുറേ പാത്രങ്ങളൊന്നും കഴുകുക പിന്നെ കഴുകാമെന്നൊക്കെ പറഞ്ഞിടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര മടിയാവും. പിന്നെ ഒരുപാട് പണികൾ ചെയ്യാനുള്ള പോലെയൊക്കെ തോന്നും. അപ്പോൾ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പോൾ കഴുകി നീറ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചൺ കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ലഞ്ചിന് തലേ ദിവസം വാങ്ങിച്ച മന്തിയുടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മന്തിയായിരുന്നു. പിന്നെ Zayan കപ്പ് കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേപ്പർ കപ്സ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു തവണ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബാറ്ററാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ബാറ്റർ കുറച്ച് അധികമാണ് ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ ദാ അങ്ങനെ കപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഈവനിങ് ഒന്ന് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ വിംറ്റോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പിന് നമുക്ക് ഈസി ആയിട്ട് വെള്ളമൊക്കെ കലക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പിന്നെ കുറച്ച് മട്ടൻ, ചിക്കൻ, പിന്നെ ചായപ്പൊടി ഇപ്രാവശ്യം താജ്മഹൽ ഒന്ന് വാങ്ങിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ടാറ്റ ഗോൾഡാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ കുറേ ടൈപ്പ് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചധികം ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആപ്പിള്, പിന്നെ ഗ്രേപ്സ്, പേരക്ക, പൊമോഗ്രാനൈറ്റ്, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്രഞ്ചി ആയിട്ടുള്ള ആപ്പിളാണ് കേട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ആപ്പിളിനേക്കാൾ ഇഷ്ടം ക്രഞ്ചി ആയിട്ടുള്ള ആപ്പിളാണ്. അപ്പോൾ ഇതാ ആപ്പിൾ ഗാലയാണ് കേട്ടോ വാങ്ങിക്കാറ്. പിന്നെ അതാ ഒരുപാട് ഡേറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു, ബില്ല് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് പാല്, ബട്ടർ അങ്ങനത്തെ ഐറ്റംസ് എടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ വന്നപ്പോഴത്തേക്കും യോഗേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു യോഗേർട്ട് വാങ്ങിച്ചിട്ട് Zayan കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അരിപ്പൊടി, മൈദ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതാ പാൻ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് പാൻ എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഇതാ ഇവിടുന്ന് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ കുറേ ടൈപ്പ് നോക്കി, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേറെ ഒരു ഷോപ്പിൽ നോക്കാമെന്ന് വിചാരിച്ച് വിട്ടിട്ടാ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു സെറ്റില്ലേ, ഡിന്നർ സെറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ നോക്കിയതാണ്, വാങ്ങിച്ചൊന്നുമില്ല. നല്ല ഭംഗിയുണ്ടാവില്ലേ ഇങ്ങനെ ടേബിളിലൊക്കെ ഇങ്ങനെ സെർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ജ്യൂസ് ഗ്ലാസ് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞപ്പോഴാണ് ഓർത്തത് അന്ന് ഐക്യന്ന് വാങ്ങിച്ച ഒരു സെറ്റ് ഉണ്ട്, യൂസ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഡിന്നർ കഴിക്കാൻ വന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, thank you.